ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോയിൽ നാടൻ മാങ്ങ പഴുപ്പിക്കാൻ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ള വിധമാണ്. മാങ്ങ നിലത്ത് വീഴാതെ മാവിൽ നിന്ന് പറിച്ചെടുക്കുക. പറിച്ചെടുത്ത ശേഷം അതിൻ്റെ ഞെട്ട്, ഈ കണ്ണി ഇത് പൊട്ടിച്ചിട്ട് ഈ നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് ചൊന കളഞ്ഞ് പോക്കുക. ചൊന കളഞ്ഞ് പോക്കിയ ശേഷം നല്ല തുണിയിൽ തുടച്ച് വെച്ചിട്ട് ഈ ഞെട്ടുള്ള ഭാഗം നിലത്ത് തട്ടാത്ത വിധത്തിൽ എവിടെയെങ്കിലും ചെരിച്ച് വെക്കുക. നല്ല സ്ഥലത്ത് ചെരിച്ച് വെക്കുക. ഒന്നെങ്കിൽ തുണിയോ അല്ലെങ്കിൽ പേപ്പറോ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെരിച്ച് വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൊന മൊത്തം പോയിട്ട് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും മൂപ്പിനനുസരിച്ചിട്ട് മാങ്ങ സ്വാഭാവികമായിട്ട് പഴുത്ത് വരും. ഇനി അതല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ഇല്ലേ കണിക്കൊന്നേൻ്റെ ഇല അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറിയിട്ടിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഇത് പഴുത്ത് നല്ല പഴുത്ത് വരും. ഇങ്ങനെ ചെയ്യുമ്പോഴൊരു കുഴപ്പം എന്താ വെച്ചാൽ നമുക്കിപ്പം വിൽക്കാനൊന്നല്ല, വീട്ടാവശ്യത്തിനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ എല്ലാ മാങ്ങയും കൂടെ അങ്ങ് ഒരുമിച്ചങ്ങ് പഴുത്തതായിപ്പോവും. എല്ലാം കൂടി ഒരുമിച്ച് തിന്നാൻ പറ്റില്ലല്ലോ. അത് വിൽക്കാനൊക്കെ കച്ചവട ഉദ്ദേശത്തിനാണ് നമ്മൾ മാങ്ങ പഴുപ്പിക്കാൻ വെക്കുന്നതെങ്കിൽ ഈ കണിക്കൊന്നേൻ്റെ ഇല അതിൻ്റെ മുകളിൽ കവർ ചെയ്ത് വെച്ചാൽ മതി. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ മൂത്ത മാങ്ങ പൊട്ടിച്ചിട്ട് കഴുകി ചൊന കളഞ്ഞ് തുടച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. സ്വാഭാവികമായിട്ട് പഴുക്കും. ഓരോ ദിവസം മൂപ്പിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെയായിട്ട് പഴുത്ത് വരും. ഒരാഴ്ചക്കുള്ളിൽ ഏതാണ്ട് നല്ല മൂത്ത മാങ്ങയാണെങ്കിൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം കൂടി പഴുത്ത് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതിൽ മൊത്തം പഴുപ്പിക്കാൻ വെക്കുന്നതാണ് കാണുന്നത്. സാധാരണ ഈ നാട്ടിൻപുറങ്ങളിൽ മാങ്ങകൾ, മാവും മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് സേലം മാങ്ങയാണ്. പലതരം മാങ്ങയുണ്ട്. മാങ്ങ ഏത് വെറൈറ്റി ആണെങ്കിലും, സേലമാണെങ്കിലും മൂവാണ്ടനാണെങ്കിലും കുറുക്കനാണെങ്കിലും എന്ത് വെറൈറ്റി ആണെങ്കിലും പിന്നെ അൽഫോൺസ ആണെങ്കിലും ശരി, ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ നാടൻ രീതിയിൽ പഴുപ്പിക്കാൻ വെക്കാറ്. ഇതാ ഇതിങ്ങനെ നിലത്ത് അതിൻ്റെ കണ്ണി തട്ടരുത്. നിലത്ത് കണ്ണി തട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ചൊന പോകുന്ന വശം. അത് നിലത്ത് തട്ടി ചൊന പോവാതെ അതിൽ തന്നെ കുടുങ്ങിക്കിടന്ന് ആ ഒരു വശം കെട്ട് ചീഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. ചൊന നന്നായിട്ട് പോക്കണം. ചൊന കുടുങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിലും എന്താവും, കെട്ട് ചീഞ്ഞ് പോവും. അപ്പോഴിതെന്താ ഇങ്ങനെ കാണിക്കുന്നത്, ഞാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ആയല്ലോ, അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട. ചൊന നന്നായിട്ട് പോയേ പറ്റൂ. പോയി കഴുകിയിട്ട് തുടയ്ക്കണം. തുടയ്ക്കുന്നത് മസ്റ്റാണ്. തുടച്ചിട്ടില്ലെങ്കിൽ എന്താവും, കെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ എല്ലാം അങ്ങനെ തന്നെ ചെയ്യുക. ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് വരുന്നുണ്ട്.
അപ്പം ശരി, അങ്ങനെയാണ്. ഇതിപ്പോൾ ഏതാണ്ട് ഞാൻ ഒരു നമുക്കിഷ്ടമുള്ള അത്ര എത്ര എത്ര അളവ് ഇത്ര എന്നൊന്നുമില്ല. നമ്മൾ വേണമെങ്കിലൊരു കൊട്ടയോ വട്ടിയോ എത്ര മാങ്ങ വേണമെങ്കിലും സ്പേസിനനുസരിച്ച് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇതാ കണ്ടില്ലേ, ഇതാ ചൊന, ഇതാ വെള്ളം, അതാണ് ചൊന. അത് വെള്ളത്തിൽ നന്നായിട്ട് കഴുകണം. ലാസ്റ്റിലേക്ക് ഈ വെള്ളമെല്ലാം കൂടി കാണുമ്പോഴേ ഒരുമാതിരി കറുത്ത് കരിവാളിച്ച വെള്ളം പോലെ ഉണ്ടാവും. ഇത് മാങ്ങയുടെ അഴുക്കല്ല, ചൊനയാണ് ആ വെള്ളത്തിൽ മിക്സായിട്ട് ഇങ്ങനെ എന്തൊരു കളറായിട്ട് കാണാൻ കാരണം. എന്താ
ആ എന്റെ മുമ്പേ ആ ചക്രവാത ചുഴിയോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാ എന്തൊക്കെയാ പിന്നെ നമ്മളെ പൊളിച്ച് വീഴാന്നറിയില്ല.
കണ്ടില്ലേ, ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന.
അതെനിക്ക് തോന്നുന്നു അധികം മഴയില്ല.
അത് നിലത്ത് വീഴാതെ പറിക്കണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലത്ത് വീണ് പറിച്ച മാങ്ങ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും ആ മാങ്ങയ്ക്ക് പൊട്ടില്ലല്ലോ ഒന്നുമില്ലല്ലോ. പക്ഷെ അങ്ങനെ നിലത്ത് വീണ് പറിച്ച മാങ്ങ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പഴുത്ത് വരുമ്പോൾ അതിനകത്ത് കേട് പുഴു ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിലത്ത് തീരെ വീഴരുത്. അതിനൊരു ഇപ്പോഴൊക്കെ മാർക്കറ്റിൽ കിട്ടാണ്ട് അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു ഈ കൊക്ക ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വട്ടത്തിലാക്കിയിട്ടൊരു പ്ലാസ്റ്റിക് സഞ്ചിയോ കവറോ എന്തെങ്കിലും വെച്ച് കവർ ചെയ്തിട്ട്, അതല്ലെങ്കിൽ ഒരു തുണി കൊണ്ടായാലും മതി, കവർ ചെയ്തിട്ട് ഒരു കൊട്ട പോലെ ആക്കിയിട്ട് വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പം ആ കൊക്കയോട് കൂടി ചെന്ന് കൊട്ടയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീഴുന്ന വിധത്തിൽ മാങ്ങ പൊട്ടി വീഴുന്ന വിധത്തിലാക്കി വെച്ചിട്ട് അങ്ങനത്തെ കൊക്ക കൊണ്ട് പറിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇത് നല്ല രീതിയിൽ നിലത്ത് വീഴാതെ കിട്ടും. ഇതങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ, ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക. അങ്ങനെ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മളിത് നോക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കിയതാ ഏതാണ്ട് ഒരുവിധമൊക്കെ പഴുത്ത് നല്ല മഞ്ഞ കളർ. ഇതിപ്പോൾ ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഈ റൂമിലേക്ക് അത്ര ലൈറ്റ് അടിക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം മഞ്ഞച്ച് കാണാൻ സാധിക്കാത്തത്. ഇല്ലെങ്കിൽ ഇത് ഫുള്ള് പഴുത്തിട്ടാണ്. നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പോൾ ഉള്ളതിനേക്കാൾ അത്ര പഴുപ്പ് ഇതിൽ കാണുന്നില്ല. ഡയറക്റ്റ് നോക്കുമ്പോൾ ഈ മാങ്ങ ഒട്ടൊന്നും പോലില്ല, അതെല്ലാം പഴുത്തിട്ടാണ്. അത് പഴുത്തതാണോ അല്ലോ നിങ്ങൾക്ക് സംശയം തോന്നുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഒരു 2-3 എണ്ണം എടുത്തിട്ട് ചെത്തിയിട്ട് കാണിച്ചു തരാം. ഈ പാത്രത്തിലേക്ക് നമ്മളിത് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെത്തിയിട്ട് നമുക്ക് കാണിച്ചു തരാമെന്നാണ്. കണ്ടില്ലേ, അതവിടെയൊക്കെ നല്ല പഴുത്ത് നല്ല ഫ്രഷായിരിക്കുന്നില്ലേ. കടയിൽ നിന്ന് വാങ്ങിയ കാർബോഹൈഡ്രേറ്റ് അല്ല കാർബണും അങ്ങനെ മറ്റ് സാധനങ്ങളൊക്കെ വെച്ച് പഴുപ്പിച്ച് കൃത്രിമമായിട്ട് പഴുപ്പിച്ച് കെമിക്കലൊക്കെ ചേർത്ത് പഴുപ്പിച്ച് ഉള്ള മാങ്ങ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സ്വന്തം പറമ്പിൽ നിന്ന് സ്വന്തം മാവിൻ്റെ മുകളിൽ നിന്ന് മാങ്ങ പറിച്ചിട്ട്, അല്ലെങ്കിൽ പച്ചമാങ്ങ ഫ്രഷ് നാടൻ കിട്ടുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതുകൊണ്ട് ഇതുപോലെ ഈ രീതിയിൽ നാടൻ രീതിയിൽ തന്നെ വീട്ടിൽ വെച്ച് പഴുപ്പിച്ചിട്ട് തിന്നുന്നത്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. ഒരു കെമിക്കലും മിക്സ്ഡ് അല്ല, ഒരു കെമിക്കലും ഇല്ലാണ്ട് സ്വാഭാവികമായിട്ട് പഴുത്തത്. ഇപ്പോൾ മരത്തിൽ വെച്ച് തന്നെ പഴുക്കുകയാണെങ്കിൽ അണ്ണാൻ കൊത്തും, കിളി കൊത്തും, അങ്ങനെ ഓരോന്ന് കഴിച്ചിട്ട് നമുക്ക് മാങ്ങ കിട്ടിയേയില്ല. ഇങ്ങനെ നമ്മൾ മൂത്ത മാങ്ങ പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച് പഴുപ്പിക്കുമ്പോൾ കെമിക്കൽ മിക്സ് അല്ലാത്തത്, മൃഗങ്ങളൊന്നും പക്ഷികളൊന്നും കൊത്തി തിന്നാത്തത്, അങ്ങനെ ഒരു നിപ്പയോ വൈറസോ ഒന്നും ബാധിക്കാത്ത നല്ല ഫ്രഷ്, നല്ല പ്യുവർ പഴുത്ത മാങ്ങ, ഫ്രഷ് മാങ്ങ നമുക്ക് കഴിക്കാൻ കിട്ടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കൊക്കെ യാതൊരു വിധത്തിലുള്ള ദോഷവും ഇല്ലാത്ത മാങ്ങ കഴിക്കാൻ കിട്ടും. ഇത് കണ്ടില്ലേ, എല്ലാം നല്ല ഫ്രഷായിട്ട് പഴുത്ത് കിടക്കുന്നുണ്ടല്ലേ. നമ്മൾ സ്വന്തമായി പഴുപ്പിച്ചെടുത്ത മാങ്ങ, അതാണ് അതിൻ്റെ പ്രത്യേകത. അത് ചെത്തി നോക്കുമ്പോൾ കണ്ടില്ലേ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് പുറമേ പച്ച തോന്നുമെങ്കിലും ഉള്ളിൽ നല്ല പഴുത്തിട്ടാണ്. പുറമേ പച്ചയല്ല, ഇപ്പോൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയിൽ കളറിൻ്റെ ഒക്കെ ഒരു വ്യത്യാസം കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നത് ആ ഇത് ഫുള്ള് പഴുത്തിട്ടില്ലല്ലോ, പച്ച കളർ തോന്നുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ തോന്നും. ഡയറക്റ്റ് കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഇത് ഫുള്ള് മഞ്ഞ കളറിലുള്ള മാങ്ങയാണ്. അത് ഉദാഹരണമാണ് ചെത്തി കാണുമ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചെത്തി കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. നിങ്ങളിതുപോലെ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിലപ്പോൾ പലരും ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട പലർക്കും ഇത് അറിഞ്ഞെന്ന് വരില്ല. അങ്ങനത്തെ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പ്രത്യേകമായിട്ട് എടുത്ത് പിടിച്ച് കാണിച്ചു തരുന്നത്. അപ്പം യാതൊരു കെമിക്കലും ഇല്ലാത്ത, യാതൊരു വൈറസ് ബാധയില്ലാത്ത, നിപ്പയൊന്നും ഇല്ലാത്ത നല്ല നാടൻ പഴുത്ത മാങ്ങ നമുക്ക് സ്വന്തമായി വീട്ടിൽ തന്നെ പഴുപ്പിച്ചെടുത്തിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അധികം സമയം മെനക്കെടേണ്ട ആവശ്യമില്ല, പണച്ചെലവുമില്ല, ആരോഗ്യത്തിന് നല്ലതാണ്, വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. കണ്ടില്ലേ? കഴിയുന്നത് നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഏത് ഉദ്യോഗത്തിന് പോകുന്നവർക്കും സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ അവരെ ടൈം മെനക്കെടാതെ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രായമായവർക്കും അസുഖമുള്ളവർക്കൊക്കെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. ഷുഗർ പേഷ്യൻസിനല്ല, അല്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല നാടൻ മാങ്ങ. ഇത് സേലം മാങ്ങയാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. സേലം മാങ്ങയല്ല, ഏത് ടൈപ്പ് മാങ്ങയും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കാൻ പറ്റും. പഴുക്കുമ്പോൾ പുഴു വരാത്ത ഏത് മാങ്ങയ്ക്കും ഇതുപോലെ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബായ്.